السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും അത് കേട്ടിട്ടുള്ളവരായിരിക്കാം. പക്ഷേ അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നറിഞ്ഞാൽ, അതെന്തിനു വേണ്ടിയാണ് ഓതുന്നത് എന്നറിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ഒരിക്കലും ഒഴിവാക്കില്ല. ഏതാണെന്നറിയില്ലേ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്താണത്. പ്രവാചകർ പഠിപ്പിച്ചു, എല്ലാത്തിനും നേതാവുണ്ട്. ഖുർആനിൻ്റെ സൂറത്തുകളുടെ നേതാവ് എന്ന് പറയുന്നത് സൂറത്തുൽ ബഖറയാണ്. ആ ബഖറ സൂറത്തിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്ത് നോക്കിയാൽ നമുക്കറിയാം അത് ആയത്തുൽ കുർസിയാണ്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിയിട്ട് വീട്ടിൽ നിന്നിറങ്ങിയാൽ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് അല്ലാഹു കാവൽ നൽകുന്നതാണ്. നമുക്കൊക്കെ അറിയാം ഏതാണ് ആയത്തുൽ കുർസി എന്ന്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന് പറയുന്ന ഈ ആയത്ത് ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് പ്രൊട്ടക്ഷനായി നമ്മുടെ കൂടെയുണ്ടാകുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഇനി നമ്മൾ യാത്രയൊക്കെ പോകുന്നവരാണ്. അള്ളാഹുവിൻ്റെ ഖദർ ഖലാ അനുസരിച്ച് അവൻ മരണപ്പെട്ടു പോയാൽ എഴുപത് ഷഹീദിൻ്റെ കൂലി അവനിക്ക് അള്ളാഹു നൽകുന്നതാണ്. ഇതൊക്കെ വീടിന് പുറത്തു പോകുമ്പോഴുള്ള കാര്യമാണ്. എന്നാൽ ഇനി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവൻ്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവില്ല എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ പലരോടും പറയാറുണ്ട്. എന്നാൽ ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. പക്ഷെ അതൊന്നും ആർക്കും ഓതാൻ സമയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രയാസങ്ങളൊന്നും മാറാത്തത്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതാൻ പറ്റുന്നതേയുള്ളൂ. അത് നാം ഓതുക. എന്താണ് ഇത്രത്തോളം ഇതിന് പ്രത്യേകത ലഭിക്കാൻ കാരണം? അള്ളാഹുവിൻ്റെ പേര് പ്രത്യക്ഷമായും പരോക്ഷമായും ഏറ്റവും കൂടുതൽ അഥവാ പതിനെട്ട് തവണ ഈ ആയത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, മറ്റു ചില അഭിപ്രായം ഇസ്മുൽ ആലം ഈ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അഥവാ അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ ഇസ്മുൽ ആലമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആയത്തിന് ഇത്രയേറെ മഹത്വം ലഭിക്കാൻ കാരണം. പ്രവാചകന്മാരുടെയൊക്കെ പ്രയാസ സമയത്ത് അവർ ഈ രണ്ട് ഇസ്മുകളാണ് പറഞ്ഞത് എന്നും അതാണ് ഇത്രയും മഹത്വമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ആയത്തുൽ കുർസിക്ക് വളരെ വലിയ മഹത്വമാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്തോതിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ എത്താൻ മരണമല്ലാതെ അവന് തടസ്സമില്ല എന്നാണ്. അലിയാര് തങ്ങളോട് പ്രവാചകർ പറഞ്ഞു, മോനെ, നീ എല്ലാ നിസ്കാര ശേഷവും ഈ ആയത്തോതണം, എന്നാൽ നന്ദിയുള്ള ഹൃദയമായി നിന്റെ ഹൃദയം മാറുന്നതാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മാത്രവുമല്ല, പ്രവാചകന്മാരെ പോലെ സ്വർഗത്തിൽ നിനക്ക് കടക്കാൻ കഴിയുമെന്ന് പ്രവാചകർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദുനിയാവിൻ്റെ എഴുപത് ആവശ്യങ്ങൾ നടക്കാൻ ഈ ആയത്തോതിയാൽ മതിയെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നു. നമുക്കൊക്കെ എത്രയോ ആവശ്യങ്ങളുള്ളതാണ്, അതൊക്കെ നടന്നു കിട്ടാൻ ഈ ആയത്ത് നാം പതിവാക്കുക. നമ്മുടെ ഉസ്താദുമാരുടെ പിറകിൽ പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കുക. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, മോനെ അനസേ, നീ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പതിവാക്കുക, എന്നാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാകുന്നതാണ് എന്ന്, പിശാച അടക്കമുള്ള ശത്രുക്കളിൽ നിന്ന് നിനക്ക് രക്ഷ നേടാൻ കഴിയുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ, ഇനി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നീ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ഉറക്കത്തിൽ വലിയ ബറക്കത്തുണ്ടാകുമെന്നും നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയുമെന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നും പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഇനി ഉറക്കത്തിൽ മരണപ്പെട്ടു പോയാലോ നേരെ സ്വർഗത്തിൽ അവനിക്ക് കടക്കാൻ കഴിയുമെന്നും മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. വലിയ മഹത്വമുള്ള ആയത്താണ്. അതുകൊണ്ട് അത് പാരായണം ചെയ്യുമ്പോൾ വൃത്തിയായി തജ്വീദോടുകൂടെ നാം പാരായണം ചെയ്യുക. ഇനി ഒരാൾക്ക് അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് ഈ ആയത്ത് നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.